ഇന്ന് നമുക്ക് നല്ലൊരു കന്നഡ സദ്യ കണ്ടു നോക്കാം. കന്നഡക്കാരുടെയും അതുപോലെ ആന്ധ്രയും ഏകദേശം സെയിം തന്നെയാണ് അവരുടെ സദ്യയും. അപ്പോൾ സെയിം ബിൽഡിങ്ങിൽ തന്നെ ഒരു വീട് ഒരാൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗൃഹപ്രവേശമായിരുന്നു. വീടിൻ്റെ ഉള്ളൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ, അതിനകത്ത് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് വീട്, നമുക്കതൊന്നും അല്ലല്ലോ പ്രധാനം, ഫുഡാണല്ലോ മെയിൻ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡാണ് നമുക്കിന്ന് ഇവിടെ ഒരു സ്പെഷ്യൽ സദ്യ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഒരു വാട്ടർ ബോട്ടിലും പിന്നെ വാഴയിലയും വന്ന് പിന്നെ ആദ്യം ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത് പായസമാണ്. പിന്നെ ഉപ്പ് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് കൊണ്ടുവരുന്നത് അച്ചാറായിരുന്നു. അപ്പോൾ രണ്ട് ടൈപ്പ് അച്ചാർ അവർ വെച്ചിട്ടുണ്ട്. ഒന്ന് മാങ്ങ, പിന്നെ ഒന്ന് മിക്സഡ് വെജിറ്റബിൾ ആണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു അച്ചാർ. മാങ്ങ വളരെ കുറച്ചൊരു പീസേ ഉള്ളൂ കേട്ടോ. ഈ സാധനം വളരെ സ്പെഷ്യലാണ്. ഇതിൻ്റെ പേര് കൊസമ്പരി എന്നാണ്. ഇതിനകത്ത് പച്ച ഉഴുന്ന് പരിപ്പ് കുതിർത്തതും പിന്നെ അതിലേക്ക് തേങ്ങയും പിന്നെ മാതളവും പിന്നെ കുക്കുംബറും ഒക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒരു സാലഡ് എന്ന് പറയാം. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ്. എനിക്കിഷ്ടമല്ല ഈ സാധനം. ഇതിങ്ങനെ പച്ചയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഉഴുന്ന് കുതിർത്ത് കഴിക്കുന്നൊരു ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. ഉഴുന്നാണ് ഇതിൽ മെയിൻ, ബാക്കിയൊക്കെ ഇങ്ങനെ ചേരുന്നേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഒരു വൻപയറും പിന്നെ കുറച്ച് വെജിറ്റബിൾസും ചേർന്നിട്ടുള്ളൊരു മസാല തോരൻ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സാധനം. പിന്നെ നമ്മുടെ ക്യാബേ ബീൻസിൻ്റെ തോരനായിരുന്നു. ക്യാബേജ് അല്ല, ബീൻസിൻ്റെ തോരനായിരുന്നു. ബീൻസ് തോരൻ്റെ കൂടെ തന്നെ വേറെ എന്തോ ഒരു വെജിറ്റബിളും കൂടെ ചേർത്തിട്ട് ഒരു തോരൻ, സാധാരണ നമ്മൾ കഴിക്കുന്ന തോരൻ്റെ ടേസ്റ്റ്. പിന്നെ വന്നിട്ടുള്ളത് ഇന്ന് മസാല പപ്പടമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബോണ്ട പോലത്തെ, ബോണ്ടയാണോ വെച്ചാൽ ബോണ്ടല്ല ഇട്ടതൊരു പക്കോട പോലത്തെ നല്ല തിക്കായിട്ടുള്ളൊരു സംഭവം. അടുത്തതായിട്ടാണ് ഇവരുടെ ഒബ്ബിട്ട്, അതായത് നമ്മുടെ ബോളി അവിടെ തന്നെ ഉണ്ടാക്കുകയാണ് അവർ. എന്നിട്ട് അതിലേക്ക് നല്ല നെയ്യ് ഒഴിച്ച് തരും. നെയ്യും കൂട്ടി ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അറിയാലോ നമുക്ക് ബോളിയുടെ ഒരു ടേസ്റ്റ്. അത് ഹോം മെയ്ഡ് ബോളി ഭയങ്കര ടേസ്റ്റാണ്. ഹോം മെയ്ഡല്ല, ഇത് കാറ്ററിംഗുകാർ ചെയ്യുന്നതാണ്, പക്ഷെ നമ്മുടെ മുമ്പിൽ തന്നെ ചെയ്യുന്നതല്ല, നല്ല ടേസ്റ്റിയാണ്. ചൂടോടുകൂടി ഇതിങ്ങനെ നെയ്യ് കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. ഉള്ളിലെ ഒരു പരിപ്പിൻ്റെ ഫ്ലേവറും മധുരവും ഒക്കെ കൂടെ. അടുത്തായിട്ട് വന്നത് പൂരിയാണ്. രണ്ട് പൂരിയും അതിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു വെജിറ്റബിൾ കറി, വെജിറ്റബിൾ മസാല കുറുമ എന്നൊക്കെ പറയുന്ന ഒരു തരം കറിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പൂരി ഓൾറെഡി നമുക്കറിയാവുന്നതാണ്, സാധാരണ പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ പൂരിയാണ്. അപ്പോൾ ആ പൂരി കൂട്ടി കറിയും കൂട്ടി കഴിച്ചു. ഇനി അടുത്തതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് മസാല റൈസാണ്. മസാല റൈസല്ല, ഒരു വെജ് പലാവ് എന്നൊക്കെ പറയാം ഈ സാധനം. അതിലേക്ക് തന്നെ സാലഡ് ഒഴിക്കുന്നുണ്ട്. അതിനകത്ത് കുക്കുംബറും സവാളയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുള്ളൊരു സാലഡും ഇത്. അടുത്തത് സാധാരണ വൈറ്റ് റൈസ്, നല്ല ചൂട് റൈസിൻ്റെ കൂടെ ഇവർ രണ്ട് കറിയാണ് ഇടാറുള്ളത്. ഒന്നാമത്തെ കറി ദാലും അതുപോലെ ചീരയും ചേർത്തിട്ടുള്ള ഒരു കറി. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കേട്ടോ. ഇവരുടെ ഈ ചോറിൻ്റെ കൂടെ ഈ കറി നല്ല ടേസ്റ്റാണ്, നല്ല ചൂടുണ്ട്.
പക്ഷേ ഞാനിവിടെ ഒരു ചെറിയ കുഴി കുഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ രസം വരുന്നുണ്ട്. രസം കൂടെ ടേസ്റ്റ് ചെയ്യാം. രസം കുറച്ച് എരിവുണ്ടായിരുന്നു. മറ്റേ കറി സൂപ്പറായിരുന്നു. നമ്മുടെ രസത്തിൻ്റെ ഒരു ടേസ്റ്റല്ല, നമ്മുടെ സാധാരണ മറ്റേ കറിയുടെ ടേസ്റ്റല്ല ഇത്. അവരുടെ ഒരു മെയിൻ സാധനമാണ്, വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി രസം. അപ്പോൾ അതും കൂട്ടി. പക്ഷേ ചോറ് എനിക്ക് ഒരുപാട് കഴിക്കാൻ തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് പഴവും പിന്നെ ദേ പാൻ വെച്ചിട്ടുണ്ട് നമ്മുടെ, അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വെറ്റിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കാരണം ഞാനത് കഴിക്കാറില്ല. എങ്കിലും എടുത്ത് കഴിക്കുന്നവർക്ക് കൊടുക്കാമല്ലോ. അടുത്തതായിട്ട് പായസം. ഇത് ചൗരി പായസമാണ്. ചൗരിയും അതുപോലെ പാലും ശർക്കരയൊക്കെ ചേർത്തുള്ള പായസമാണ്. പിന്നെ ഇത് മെയിൻ ഐസ്ക്രീം. ഇതിൽ എനിക്കൊന്നും പറയാനില്ല. ഇതേതോ കമ്പനിയുടെ ഐസ്ക്രീം, അത് ഞാൻ കഴിച്ചു. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പാൻ. പിന്നെ ഇല മടക്കുന്നത് അവിടുന്ന് ഇങ്ങോട്ടാണ്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് മടക്കാറുള്ളത്. പക്ഷേ ഇവർക്ക് അവിടുന്ന് ഇങ്ങോട്ടാണ് മടക്കുന്നത്. പിന്നെ അവരൊരു റിട്ടേൺ ഗിഫ്റ്റ് തരും നമുക്ക്. ആ ഗിഫ്റ്റായിരുന്നു ഇത്. സാധാരണ തേങ്ങ തരാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു. ഒന്ന് കുങ്കുമം ചന്ദനം മസ്റ്റായിട്ട് അതിലുണ്ടാവും. എല്ലാവരും ഇത് തരാറുണ്ട്, ഒപ്പം ഒരു തേങ്ങ തരാറുണ്ട്. പക്ഷേ ഇന്ന് ഈ ആൾ തന്നിട്ടുണ്ടായിരുന്നതൊക്കെ ഭയങ്കര സ്പെഷ്യൽ ഗിഫ്റ്റായിരുന്നേ. വന്ന എല്ലാവർക്കും ഇതുപോലൊരു ബോക്സും ഒരു കവറും കൊടുക്കണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് കുറേ ബീഡ് ഉണ്ടായിരുന്നു. ദാ ഈ സാധനം നമ്മുടെ പാൻ ഈ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്നും ഈ സാധനം എനിക്ക് ഒരു ഉപയോഗമില്ലാണ്ട് ഞാൻ അടുത്ത വീട്ടിൽ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മുസമ്പി ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ഫ്രൂട്ട് അതിനകത്ത് വെക്കും, അതിന് വേണ്ടി ചിലപ്പോൾ പഴമായിരിക്കും, പഴവും ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്വീറ്റ് ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ സ്വീറ്റ് സ്വീറ്റ് ബോക്സിനകത്ത് നമുക്ക് നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്. പിന്നെ ഇതിനകത്ത് ഉണ്ടായിരുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ വീണ്ടും ഒരു ബീഡ് അതായിരിക്കണം. അപ്പോൾ ഈ പാൻ പാനൊക്കെ ഞാൻ അടുത്ത വീട്ടിൽ കൊടുത്തു. പിന്നെ ഉണ്ടായിരുന്നത് രണ്ട് അടയ്ക്കയാണ്, ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ അടയ്ക്കയായിരുന്നു, അതും ഉണ്ട് ഇതിൻ്റെ ഒപ്പം. എന്നിട്ട് നമ്മുടെ സ്വീറ്റ് ബോക്സും തുറന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ആ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കിഷ്ടം, എനിക്ക് സ്വീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ലഡു, ജിലേബി, പിന്നെ പേട, അങ്ങനെ കുറച്ചധികം സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഓക്കെ, എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഗിഫ്റ്റാണ്. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല, സാധാരണ വീടുകളിൽ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അത് കിട്ടിയിട്ട് അതിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കി. പാക്കിംഗ് ഒക്കെ കാണാൻ തന്നെ നല്ല രസം. ഒരു വല പോലത്തെ സാധനമിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് ഇതുപോലൊരു ഡെക്കറേറ്റീവ് സാധനമൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ക്യൂട്ടായിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ ഒന്നുമില്ല, ഇതൊരു താഴെ സെറാമിക്കിൻ്റെയും മേലെ ഒരു സാധാരണ ഒരു അടപ്പുമായിരുന്നു. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെച്ചാൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഗൃഹപ്രവേശനത്തിനൊക്കെ പോയിട്ട് വന്നു. അത്രയേ ഉള്ളൂ ഈ വീഡിയോ. അവരുടെ ഒരു ഫുഡ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ എടുത്തത്. അത്രയേ ഉള്ളൂ.